1946-നും 1958-നും ഇടയ്ക്ക് 60-ലേറെ തവണയാണ് മാർഷൽ ദ്വീപിൽ വച്ച് അമേരിക്ക ആറ്റം ബോംബുകൾ പരീക്ഷിക്കുന്നത്. ഹിരോഷിമയിൽ നിക്ഷേപിച്ച ആറ്റമിക് ബോംബിനേക്കാൾ 1000 മടങ്ങ് വലുപ്പമുള്ള hydrogen bomb വരെ ഈ ദ്വീപിൽ വച്ചുള്ള പരീക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നു. അമേരിക്ക ഇന്നുവരെ പരീക്ഷിച്ചിട്ടുള്ള ഏറ്റവും വീര്യം കൂടിയ ബോംബ് കൂടിയായിരുന്നു അത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അമേരിക്കയുടെ ആണവ ശക്തിയുടെ ബലവും കരുത്തുമാണ്. ഇത് തന്നെയാണ് ചൈനയും ഇപ്പോൾ ആരോപിക്കുന്നത്. എന്താണ് പരാമർശമെന്ന് പരിശോധിക്കാം. നിരവധി വൻകിട ആണവ പദ്ധതികളുള്ള രാജ്യമാണ് ചൈന. എന്നാൽ ആണവ സംഘർഷത്തിന്റെ അപകട സാധ്യതകളിലേക്ക് വരുമ്പോൾ ലോകത്തിന് ഏറ്റവും വലിയ അപകടമുണ്ടാകുന്നത് അമേരിക്കയാണെന്ന് ചൈനീസ് പ്രതിരോധ മന്ത്രാലയ വക്താവ് ഷാങ് സിയോഗാങ് വ്യക്തമാക്കി. ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്തുക മാത്രമല്ല, അവരിൽ ആധിപത്യം നിലനിർത്താനുള്ള ശ്രമങ്ങളിൽ പോലും അമേരിക്ക ആണവായുധങ്ങൾ ഉപയോഗിക്കുന്ന നിരുത്തരവാദപരമായ നിലപാടുകൾ കൈക്കൊണ്ടതായി ചൈന ആരോപിക്കുന്നു. US force ജപ്പാനെ ജോയിന്റ് ഫോഴ്സ് ആസ്ഥാനമാക്കി മാറ്റാനുള്ള പെന്റഗണിന്റെ തീരുമാനത്തിനു പിന്നാലെയാണ് ചൈനയുടെ പ്രതികരണം രംഗത്തെത്തിയിട്ടുള്ളത്. അമേരിക്കയുടെയും ജപ്പാന്റെയും പ്രതിരോധ വിദേശ നയം മേധാവികളുടെ യോഗത്തിനു ശേഷം ജൂലൈ അവസാനത്തോടെ US പ്രതിരോധ വകുപ്പാണ് ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയത്. 70 വർഷത്തിനിടെ ജപ്പാനുമായുള്ള സൈനിക ബന്ധത്തിലെ രാജ്യത്തിന്റെ ഏറ്റവും ശക്തമായ മാറ്റങ്ങളിലൊന്നായാണ് US പ്രതിരോധ സെക്രട്ടറി ലോയ്ഡ് ഓസ്റ്റിൻ ഈ പ്രഖ്യാപനത്തെ വിശേഷിപ്പിച്ചത്. നമ്മുടെ ആണവശേഷി ഉൾപ്പെടെയുള്ള കഴിവുകളുടെ മുഴുവൻ ശ്രേണിയും ഉപയോഗിച്ച് ജപ്പാനെ പ്രതിരോധിക്കുമെന്ന് കൂടിക്കാഴ്ചയ്ക്കിടെ US വാഗ്ദാനം ചെയ്തതായി പ്രതിരോധ സെക്രട്ടറി അറിയിച്ചു. തങ്ങളുടെ നീക്കത്തെ ന്യായീകരിക്കാൻ അമേരിക്കയും ജപ്പാനും ചൈന സൈനിക ഭീഷണിയെന്ന തുറപ്പുചീട്ട് ഉപയോഗിച്ചതായും ഷാങ് സിയാവോങ് പ്രസ്താവിച്ചു. ഇത്തരം നടപടികൾ സംഘർഷത്തെ പ്രകോപിപ്പിക്കുകയും പ്രദേശത്തെ സമാധാനവും സുസ്ഥിരതയും തകർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയുടെ ആണവായുധ ശേഖരത്തിന്റെ വിപുലീകരണത്തെക്കുറിച്ചും ജൂലൈയിലെ പെന്റഗണിന്റെ പ്രസ്താവനയിൽ പരാമർശിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരം കൈവശമുള്ള US ലോകത്തിന് ഏറ്റവും വലിയ ആണവ ഭീഷണിയാണെന്നും ആണവായുധങ്ങൾ ആദ്യമായി ഉപയോഗിക്കാൻ അനുവദിക്കുന്ന നയവും US പിന്തുടരുന്നതായും ചൈനീസ് പ്രതിരോധ മന്ത്രാലയ വക്താവ് പറയുന്നു. Nuclear posture review, missile defence review എന്നിവയ്ക്കൊപ്പം 2022 പെന്റഗൺ പ്രസിദ്ധീകരിച്ച ഏറ്റവും പുതിയ US national defence strategy ആണവായുധ ആസൂത്രണത്തിന് സാധ്യതയുള്ള 4 എതിരാളികളാണ് റഷ്യ, ചൈന, ഉത്തര കൊറിയ, ഇറാൻ എന്നിവർ. പരമ്പരാഗത ആക്രമണം തടയാൻ അത്തരം ആയുധങ്ങൾ ഉപയോഗിക്കാൻ അനുവദിച്ചുകൊണ്ട് ആദ്യ ആക്രമണത്തിനുള്ള അവസരമാണ് അമേരിക്ക തുറന്നിരിക്കുന്നത്. 2018 മോസ്കോയുമായുള്ള ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് ഉടമ്പടിയിൽ നിന്ന് US പിന്മാറുന്നതായി പ്രഖ്യാപിച്ചതോടെ നിലവിൽ ലഭ്യമായ സ്ഫോടക വസ്തുക്കളെക്കാൾ ശക്തമായ ആണവശേഷിയുള്ള മിസൈലുകൾ വികസിപ്പിക്കുന്നതിലും വിന്യസിപ്പിക്കുന്നതിലും നിന്ന് ഇരുവശത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അമേരിക്കയുടെയും റഷ്യയുടെയും ആണവ ശേഖരം പരിമിതപ്പെടുത്തുന്ന ഉഭയകക്ഷി കരാറാണ് പുതിയ സ്റ്റാർട്ട് ഉടമ്പടി. ചൈന തങ്ങളുടെ ആണവായുധ ശേഖരം അതിവേഗം വികസിപ്പിച്ചതായി 2023 ഒക്ടോബറിൽ പെന്റഗൺ ആരോപിച്ചിരുന്നു. ഇതോടെ ബീജിംഗുമായും മോസ്കോയുമായും ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കാൻ കോൺഗ്രസ് സ്ട്രാറ്റജിക് പോസ്ചർ കമ്മീഷൻ അമേരിക്കയോട് ആവശ്യപ്പെട്ടു.
അതേസമയം മാസം അവസാനത്തോടെ അമേരിക്കയും തങ്ങളുടെ ഏറ്റവും മികച്ച ആണവ ബോംബ് ആധുനികമാക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയായിരുന്നു. USന്റെ നിരുത്തരവാദപരമായ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും അപകടങ്ങളുടെ വ്യാപനത്തിന് കാരണമായി. അതോടൊപ്പം ആധിപത്യം നിലനിർത്താനും ആണവോർജം ഉപയോഗിച്ച് ലോകത്തെ ഭയപ്പെടുത്താനുമുള്ള ശ്രമങ്ങൾ പൂർണ്ണമായും തുറന്നു കാട്ടപ്പെട്ടു. ജപ്പാന്റെ ഏറ്റവും പുതിയ പ്രാദേശിക പ്രവർത്തനം കൂടുതൽ വഷളാക്കുമെന്നും ഷാങ് പറഞ്ഞു.